ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. രാത്രി 12 മണിക്ക് ഗ്രാമത്തിലെ പഴയ ലൈബ്രറിയിൽ നിന്ന് അലറുന്ന ശബ്ദം കേട്ടുവെന്ന പരാതി പോലീസിന് ലഭിക്കുന്നു. സ്ഥലത്ത് എത്തിയ ഇൻസ്പെക്ടർ ആദിൽ ലൈറ്റ് കിട്ടാതെ ടോർച്ച് പിടിച്ച് ഉള്ളിലേക്ക് കടന്നു. അവിടെ ഒരു പെൺകുട്ടിയുടെ ശബ്ദം.
അവൻ വന്നില്ല. പിന്നെ എനിക്കൊരു വിടവാങ്ങൽ കിട്ടിയില്ല.
ഇതേ സമയം ഒരു പഴയ ലൈബ്രറി രജിസ്റ്ററിൽ രക്തം കൊണ്ട് ഒരു പേരെഴുതിയിരിക്കുന്നു: രഞ്ജിത്ത്. ആരാണ് രഞ്ജിത്ത്? രഞ്ജിത്തിനെക്കുറിച്ചറിയാൻ ആദിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. അവിടെ നിന്നും അവനൊരു കേസ് ഫയൽ കിട്ടുന്നു. അതിൽ ഇങ്ങനെ കുറിച്ചിരിക്കുന്നു: 2003 ലൈബ്രറി ജീവനക്കാരനായ രഞ്ജിത്ത് ഒരാളെ കൊന്നു. അതേ ദിവസം തന്നെ മരിച്ചയാളുടെ മകളെയും കൊന്നു എന്ന്. അതേ പെൺകുട്ടിയുടെ ആത്മാവാണ് ഇപ്പോൾ ആ ലൈബ്രറിയിൽ ഉള്ളത്. ഇതേ സമയം പോലീസ് സ്റ്റേഷനിൽ വേറൊരു പോലീസുകാരനോട് ആദിൽ പറയുന്നു, ഈ കേസ് കഴിഞ്ഞിട്ട് 20 വർഷം കഴിഞ്ഞു അല്ലേ? അതെ എന്ന് ആ പോലീസുകാരൻ പറഞ്ഞു. ആ കേസിലെ രഞ്ജിത്ത് ശിക്ഷ കഴിഞ്ഞു പുറത്തിറങ്ങിയിട്ട് 10 ദിവസം ആയി എന്നും പറയുന്നു. ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ആദിൽ വീണ്ടും ലൈബ്രറിയിലേക്ക് പോകുന്നു. അവിടെ ചെന്നപ്പോൾ അവന് വീണ്ടും ആ പെൺകുട്ടിയുടെ ശബ്ദം കേൾക്കുന്നു.
ഇപ്പോഴെങ്കിലും ഞാൻ പറയുന്നത് നിങ്ങൾ കണക്കിൽ എടുക്കൂ. ഞാൻ അവനെ വെറുതെ വിടില്ല.
കുറച്ചു ഭയത്തോടെ അവിടെ ഇരുന്ന രജിസ്റ്റർ എടുത്ത് ആദിൽ പുറത്തേക്ക് വരുന്നു. അടുത്ത ദിവസം ആ ലൈബ്രറിയിൽ രഞ്ജിത്ത് മരിച്ചു കിടക്കുന്നു എന്ന വാർത്ത അവൻ അറിയുന്നു. അവൾ അത് ചെയ്തു എന്ന് ആദിൽ മനസ്സിലാകുന്നു. പക്ഷേ അവൻ ഒന്നും ചെയ്യാൻ കഴിയില്ല. Case close. പക്ഷെ ഇപ്പോഴും രാത്രികാലങ്ങളിൽ ആ ലൈബ്രറിയിൽ നിന്ന് നിലവിളി ശബ്ദം കേൾക്കാമെന്ന് നാട്ടുകാർ പറയുന്നു.